ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അമ്പൂരിയിലെ ദ്രവ്യപ്പാറ ഗുഹാക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തിൻ്റെ മുമ്പിലാണ്. വരൂ, നമുക്ക് കാണാം. ഹായ്, അങ്ങനെ ഞാൻ ദ്രവ്യപ്പാറ ഗുഹാക്ഷേത്രത്തിലെത്തി. ദാ കാണുന്നതാണ് ഗുഹാക്ഷേത്രം. ഇനി അതിൻ്റെ ഉള്ളിലോട്ട് പോകാനായിട്ട് നമുക്ക് അനുവാദമില്ല. ഇവിടെയാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഒളിച്ചിരുന്നതായി ചരിത്രം പറയുന്നത്.
ഞാൻ മുരളീധരൻ കൊടിയിൽ. ഞാനിവിടുത്തെ ഇവിടെ ഇരിക്കുന്നത് ദ്രവ്യപ്പാറ ശ്രീ ദക്ഷിണാമൂർത്തി ഗുഹാക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഞാനിവിടുത്തെ കമ്മിറ്റി അംഗമാണ്. കമ്മിറ്റി അംഗമെന്ന് പറയുമ്പോൾ ട്രസ്റ്റ് അംഗമാണ്, ട്രസ്റ്റ് ചെയർമാനാണ്. ഇവിടുത്തെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നിടത്താണ് പൂജ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇത്രയും കാലം നടന്നു വന്നത്. പക്ഷേ നമ്മളിപ്പോൾ ബാലാലയം നടത്തി ഇവിടുത്തെ പ്രതിഷ്ഠകളെല്ലാം താഴോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ എങ്ങനെ എപ്രകാരമാണ് ഒരു ചുരുങ്ങിയ പരിമിതങ്ങളായ സ്ഥലങ്ങളിലോട്ട് മാറുന്നു, അതുപോലെ അത് വീണ്ടും ഇവിടെ ക്ഷേത്രം പുനരുദ്ധരിച്ചതിന് ശേഷം ആ പ്രതിഷ്ഠകളെല്ലാം ഇവിടെ വെച്ച് വീണ്ടും ഇവിടെ തന്നെ ആയിരിക്കും പൂജ നടക്കുന്നത്. പിന്നെ ഇവിടുത്തെ ചരിത്രമെന്ന് പറയുമ്പോൾ ഇവിടെ ആരും കൈകൊണ്ട് ഉണ്ടാക്കിയതൊന്നുമല്ല, ഒരു ഗോൾഡൻ ടെമ്പിളോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല. പ്രകൃതി എന്താണോ ചെയ്തിട്ടുള്ളത് അത് മാത്രമേ നമുക്കിവിടെ കാണാൻ കഴിയൂ. കഴിയും. കാരണം നിങ്ങൾക്കിവിടെ നോക്കാം, കുരങ്ങ് ശല്യം ഉള്ളത് കൊണ്ടും മറ്റ് ദുർമോഹികൾ വന്ന് നമ്മളെ ദേവനെ പ്രീതിപ്പെടുത്തി അവരുടെ കാര്യസാധ്യത കാര്യസാധ്യതയ്ക്ക് വേണ്ടി വരുന്നതിൻ്റെ പേരിൽ നമ്മളിവിടെ ഒരു നെറ്റ് ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ്. വലയിട്ടിട്ടുള്ള ആ ഒരു വാതിലുണ്ടാക്കി. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രകൃതിദത്തം തന്നെയാണ്, മറ്റ് യാതൊന്നുമില്ല. പക്ഷേ അനേകം ക്ഷേത്രങ്ങളുടെ മൂലസ്ഥാനമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് ശിവക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണ്. കാരണം ഇത് പ്രകൃതിയാൽ ഉണ്ടാക്കിയതാണ്, അല്ലാതെ ആരും ആവാഹിച്ചു കൊണ്ടുവന്ന് ഉണ്ടാക്കിയതൊന്നുമല്ല. പ്രകൃതി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഈ ഭൂമി ഉണ്ടായ കാലം മുതൽ തന്നെ ഭഗവാന്റെ ഇരിപ്പിടവും ഉണ്ടാക്കിയെന്നുള്ളത്. ഇതിന് നമ്മളിന്ന് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന് മൂല്യനിർണ്ണയം നടത്താൻ കഴിയും. കാരണം ഇതെത്ര കാലം തൊട്ടാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയെന്നുള്ളത്. പക്ഷേ ഇവിടെ അത് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് പ്ര ഞാൻ പറഞ്ഞല്ലോ, ഭൂമിയുടെ പഴക്കത്തോളം വലിപ്പമുണ്ട് ഇതും. കാരണം എപ്രകാരമാണോ ഭൂമി ഉണ്ടാക്കി അന്ന് മുതലേ തൻ്റെ സിംഹാസനവും നിർമ്മിച്ചു എന്നുള്ളതാണ് ഭഗവാനിൽ. ദക്ഷിണാമൂർത്തിയാണ് ഇവിടുത്തെ ദേവൻ. കാരണം ശിവൻ്റെ ആറാമത് ഭാവമായ ദക്ഷിണാമൂർത്തിയാണ്, ജ്ഞാനത്തിൻ്റെ ഭാവമാണ്. അങ്ങനെ വരുമ്പോൾ ഏതൊരു വിട്ടിക്കും ജ്ഞാനം പകരുന്നൊരു ഉറവിടമാണിത്. അപ്പോൾ പ്രത്യേകിച്ച് ദക്ഷിണാമൂർത്തി എന്ന് പറയുമ്പോൾ കേരളത്തിൽ അപൂർവം ക്ഷേത്രമാണുള്ളത്. അങ്ങനെ ദക്ഷിണാമൂർത്തി ക്ഷേത്രം അന്വേഷിച്ച് വരുന്നവർ ഇവിടെ വരാറുണ്ട്, ഏത് ദിക്കിൽ നിന്നായാലും. നമുക്ക് ഇവിടെ ഈ പരിമിതങ്ങളായ സ്ഥലത്തു നിന്നല്ല ഇവിടെ വരുന്നത്. ഇവിടെ ഓരോ അമ്പലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആ പഞ്ചായത്തിലുള്ളവരാണ് ഇവിടെയൊക്കെ കൂടുതൽ വരാറുള്ളത്. എന്നാൽ ഇവിടെ അതല്ല.
കേരളത്തിൻ്റെ എല്ലാ കോണിൽ നിന്നുള്ള ആൾക്കാരും ഇവിടെ വരാറുണ്ട്. പക്ഷേ ഇവിടുത്തെ റോഡ് സൗകര്യങ്ങളോ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് വരുന്നതിന് കുറച്ച് പരിമി പരിമിതങ്ങളായ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളിൽ പലരും ഭക്തിയുള്ളവർ ഏതാണ്ട് മധ്യവയസ്സിന് ശേഷമാണ്. അങ്ങനെ ഉള്ളവർക്ക് വരാൻ പറ്റുന്ന ഒരിതല്ല. എന്നാൽ ഇന്ന് ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് നമുക്കൊരു റോഡായിട്ടുണ്ട്. അത് എല്ലാ വാഹനവും കയറി വരുന്നൊരു സിറ്റുവേഷൻ അല്ല. അതിനിപ്പോൾ സർക്കാരൊക്കെ ഫണ്ടുകൾ ഇട്ടിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് പലരെയും സ്വാധീനിച്ചുകൊണ്ട് റോഡിൻ്റെ അതിർത്തി കോമ്പൗണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി പൊതുജനങ്ങളെ സഹായവും സർക്കാരിൻ്റെ സഹായവും ഉണ്ടെങ്കിൽ അത് നമുക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. മാത്രമല്ല ഇപ്പോൾ എക്കോ ടൂറിസമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മുടെ ഈ ഇവിടുത്തെ പാറശാല മെമ്പർ സി കെ ഹരീന്ദ്രൻ അവർ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് താമസിയാതെ തന്നെ ഇവിടുത്തെ പിന്നെ അളവെല്ലാം എടുത്തു പോയിട്ടുണ്ട്, ഇവിടെ എന്ത് വേണമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ. അതെല്ലാം നമുക്കിനിപ്പോൾ ഉടനെ തന്നെ ഉണ്ടാവുന്നതാണ്. പിന്നെ ഇവിടെ ട്രക്കിങ്ങിന് വേണ്ടി വരുന്നവരുണ്ട്. ഇവിടെ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒന്ന് പറയാവുന്നത്, ട്രക്കിങ്ങിനുള്ള സാഹചര്യമുണ്ട്, വനം കാണാനുള്ള സാഹചര്യമുണ്ട്, ജലകേളി, കാരണം നെയ്യാർ ഡാമിൻ്റെ വാട്ടർ ഷെഡിങ് കിടക്കുന്നതെല്ലാം ഈ വനം ഭാഗത്താണ്. അതിനെല്ലാം ഇനിയിപ്പോൾ ഉടനെ തന്നെ ഒരു ഉദ്ഘാടനം ഉണ്ടാവും. ഈ മൂന്ന് കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളത് ഈ പഞ്ചായത്തിൽ മാത്രമാണ്. അങ്ങനെയുള്ളൊരു അതുപോലെ എക്കോ പോയിൻറ്റുകളുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാത്തിനും നമുക്കൊരു ടൂറിസത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതിലുപരി ഇന്നിവിടെ നമുക്കിപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് നമുക്കൊരു രണ്ട് ലക്ഷം രൂപയുടെ തട്ടുമുട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അത് ഒരു കുഞ്ഞുങ്ങൾ പോലും എടുത്തുകൊണ്ട് പോവില്ല. അനുവാദമില്ലാതെ പോയി കഴിഞ്ഞാൽ അവൻ അനുഭവിച്ചിട്ടുണ്ട്. അത്രയും യാഗരൂപമായ ഒരു ശക്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ശിവലിംഗ സ്വരൂപമാണിത്. ഞാൻ വിട്ടുപോയൊരു കാര്യം കൂടെയുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇവിടെ ഒരു നൂറ്റിയൊന്ന് പടവുകൾ ഇവിടെ വെട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, എട്ട് വീട്ട പിള്ളമാരെ ഭയന്ന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആദിവാസികൾ വെട്ടിക്കൊടുത്ത, ആദിവാസികളെന്ന് പറയുമ്പോൾ വിശ്വാസികളാണ്, വിശ്വാസികളല്ല വിശ്വസ്തരാണ്. അപ്പോൾ അവരെ ആശ്രയിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഇതിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി ഒളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പടവുകൾ വെട്ടിയത്. എന്നാൽ ആ ഇവിടെ ഒളിച്ചിരുത്തിയതിന് ശേഷം അദ്ദേഹത്തിന് ഇവിടുത്തെ അനുഗ്രഹം അറിയാമെന്നുള്ളത് കൊണ്ടാണ് അവരിവിടെ തന്നെ സ്വാധീനിച്ച് പടവുകൾ വെട്ടി ഇവിടെ സുരക്ഷിതനാക്കിയത്. എന്നാൽ രാജ്യം വീണ്ടെടുത്തതിന് ശേഷം അദ്ദേഹം ഇവിടെ വന്നു, ഇവിടെ ദാനധർമ്മങ്ങളെല്ലാം ചെയ്തു. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ വികസന വികസനത്തിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് ഹെക്ടർ ഭൂമി ചെമ്പ് പട്ടയം പതിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അത് ഏതാണ്ട് പത്ത് മുന്നൂറ് വർഷത്തിന് മുമ്പാണ്. അതാരുടെ കയ്യിലാണ് ആ ചെമ്പ് പട്ടയമെന്നോ ആരാണത് ഏറ്റുവാങ്ങിയെന്നോ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങൾ മുട്ടാത്ത വാതിലുകളൊന്നുമില്ല, അതിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതെല്ലാം നശിച്ചു പോയി. ഇപ്പോൾ സ്വകാര്യ വ്യക്തികൾ ഈ ഭാഗങ്ങളെല്ലാം തന്നെ അവർ പട്ടയം പിടിച്ചെടുത്തു എന്നുള്ളതാണ്. അതാണ് മറ്റൊരു വശം.
ഹായ്, ഞാൻ ഒരു കാര്യം കാണിച്ചു തരട്ടെ. ദേ കണ്ടോ, ഒരു ഹനുമാന്റെ രൂപം പോലെ ഇല്ലേ? ഞാൻ ഇത് കണ്ണുകൾ കൊണ്ട് കണ്ടതല്ല, ഞങ്ങൾ ക്യാമറ കൂടി കണ്ടതാണ്. ഇതാരും കൊത്തിവെച്ചതല്ല, പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ടതാണ്. അങ്ങനെ നമ്മുടെ ദ്രവ്യപ്പാറയെ കുറിച്ചുള്ള പ്രോഗ്രാം ഇവിടെ പൂർണ്ണമാകുന്നു. ബൈ.